Skin Care Centre, Kunnappilly, Perinthalmanna. Contact number double nine four seven five four nine zero five zero, seven three zero six three eight four seven six eight.
മുൻ M L A P V അൻവറിന്റെ ക്യാമ്പ് ഓഫീസായി പ്രവർത്തിച്ച കെട്ടിടം ഇനി നിലമ്പൂർ നിയോജക മണ്ഡലം തൃണമൂൽ കോൺഗ്രസ് കമ്മിറ്റി ഓഫീസായി പ്രവർത്തിക്കും. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് തൃണമൂൽ കോൺഗ്രസ് സജീവമാവുന്നതിന്റെ സൂചന നൽകിയാണ് ക്യാമ്പ് ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചത്. കഴിഞ്ഞ ഒൻപത് വർഷത്തോളം P V Anvar M L എയുടെ ക്യാമ്പ് ഓഫീസായി പ്രവർത്തിച്ച ബിൽഡിംഗിലാണ് കഴിഞ്ഞ ദിവസം രാത്രി പുതിയ ബോർഡ് വന്നത്. തൃണമൂൽ കോൺഗ്രസ് അധ്യക്ഷ മമതാ ബാനർജിയുടെ ഫോട്ടോ ഉൾപ്പെടെ ബോർഡിലുണ്ട്. ഓഫീസിന്റെ ഉദ്ഘാടനം വൈകാതെ ഉണ്ടാകുമെന്നാണ് സൂചന. N four news, Nilambur. ചരിത്രമുറങ്ങുന്ന തേക്കിന്റെ നാട്ടിൽ പുരുഷ വസ്ത്രസങ്കല്പങ്ങൾക്ക് പൂർണ്ണതയേകാൻ men's and boys dress, wedding suites and rentals, dress code എന്നിവയുടെ നിലമ്പൂരിലെ ഏറ്റവും വലിയ കളക്ഷനുമായി മോക്ക മെൻസ് വിയർ ആൻഡ് വെഡിംഗ്, താഴെ ചന്തക്കുന്ന്, നിലമ്പൂർ. ഫോൺ ഒൻപത് അഞ്ച് ആറ് രണ്ട് എട്ട് നാല് രണ്ട് ഒൻപത് മൂന്ന് ഏഴ്, എട്ട് പൂജ്യം ഏഴ് അഞ്ച് ഒന്ന് രണ്ട് രണ്ട് ഒൻപത് ഒന്ന് എട്ട്.